സംസ്ഥാനത്തെ എഴുത്തുകാരായ അധ്യാപകരുടെ കൂട്ടായ്മയായ വിദ്യാസാഹിതിയിൽ നിന്നും പുറത്തിറങ്ങുന്ന കവിഭാഷ മാസിക ഇരുപത്തി ഒമ്പതാം ലക്കം ചുരുൾ ദേശീയ അധ്യാപക അവാർഡ് ജേതാവും ചിത്രകാരനുമായ ജിനു ജോർജ് പ്രകാശനം ചെയ്യുന്നു.
ഏവർക്കും നമസ്കാരം. വിദ്യാസാഹിതി എന്ന കൂട്ടായ്മയുടെ ഭാഗമായി പ്രസിദ്ധീകരിക്കുന്ന ഓൺലൈൻ മാസികയാണ് കവിഭാഷ. ചുരുളെന്ന ലക്കത്തിൻ്റെ പേജുകൾ മറിച്ചു നോക്കുമ്പോൾ എല്ലാ രചനകളും വളരെ മികവുറ്റതാണ്. പ്രശസ്തരായ പല വ്യക്തികളുടെ സൃഷ്ടികൾ ഇതിൽ കാണാനിടയായി. ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ ക്ഷണിച്ച ഇതിൻ്റെ പത്രാധിപർ ശിവപ്രസാദ് പാലോട് സാറിനും എൻ്റെ അങ്ങേയറ്റം നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ വർഷത്തെ ദേശീയ അധ്യാപക അവാർഡ് പ്രസിഡൻ്റ് കയ്യിൽ നിന്ന് സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോകാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്. ഇരുപത്തൊമ്പതാമത്തെ മാസികയുടെ പേര് ചുരുളെന്നാണ്. ഇത് മലയാളികൾക്ക് മുമ്പിൽ ഞാൻ സമർപ്പിക്കുന്നു. ചുരുളെന്ന ഓൺലൈൻ മാസിക ഔപചാരികമായി പ്രകാശനം നിർവഹിച്ചു കൊള്ളുന്നു. Thank you.